കാസർകോട് കനത്ത മഴ തുടരുന്നു. കഴിഞ്ഞ ദിവസം മലയിൽ വിള്ളൽ രൂപപ്പെട്ട കുളങ്ങാട്ട് മലയിൽ വൻ മണ്ണിടിച്ചിൽ ഉണ്ടായി. ഇവിടെ നിന്ന് നിരവധി കുടുംബങ്ങളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചെയ്യുന്നുണ്ട്. ജോസഫ്, ജില്ലയിൽ ഇപ്പോഴും ശക്തമായ മഴ തുടരുന്നുണ്ടോ? വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കടക്കം അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ.
ആതിര, കഴിഞ്ഞ 2 ദിവസമായി കാസർഗോഡ് ജില്ലയിൽ കനത്ത മഴ തുടരുകയാണ്. ഇന്നലെ മഴ ശക്തമാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇന്നലെ വൈകിട്ട് 3 മണിയോടുകൂടി ആരംഭിച്ച മഴ ഇന്ന് രാവിലെയോടെയാണ് അവസാനിച്ചത്. ഇന്ന് അല്പം രാവിലെ ആയപ്പോൾ മഴ അല്പം മാറി നിൽക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനിടയിൽ കുളങ്ങാട്ട് മലയിൽ കഴിഞ്ഞ ദിവസം ഈ വനപ്രദേശത്ത് വലിയ രീതിയിലുള്ള വിള്ളൽ രൂപപ്പെട്ടയിടത്ത് ഇത്തവണ വലിയൊരു മണ്ണിടിച്ചിലുണ്ടായി. ഇവിടെ നിന്ന് നിരവധി കുടുംബങ്ങളെയാണ് ഇപ്പോൾ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി പാർപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ ജാഗ്രതാ നിർദ്ദേശമൊക്കെ നാട്ടുകാർക്ക് നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ദുരന്ത നിവാരണ വകുപ്പ് ഈ പ്രദേശത്ത് തന്നെ നിലയുറപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എത്രയും വേഗം ഈ കുടുംബങ്ങളെയൊക്കെ മാറ്റാൻ സാധിച്ചത്. ഇന്നലെ പെയ്ത കനത്ത മഴയിൽ വിവിധ ഇടങ്ങളിൽ വെള്ളക്കെട്ടുകൾ ഉണ്ടായി. ദേശീയപാതയിലടക്കം രൂക്ഷമായ വെള്ളക്കെട്ടാണ് ഉണ്ടായത്. മാത്രമല്ല, താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം വെള്ളം കയറിയിട്ടുണ്ട്. ഇവിടെ നിന്ന് മിക്ക പ്രദേശങ്ങളിലും വെള്ളം കയറിയിട്ടുണ്ട്. നീലേശ്വരം, മഞ്ചേശ്വരം തുടങ്ങിയ പ്രദേശങ്ങളിലെ താലൂക്കുകളിലാണ് ഇത്തരത്തിൽ വെള്ളം കയറിയിട്ടുള്ളത്. നിരവധി പുഴകളും കരകവിഞ്ഞൊഴുകുന്ന സ്ഥിതിയിലേക്ക് എത്തിയിട്ടുണ്ട്. തേജസ്വിനി പുഴയടക്കം കാര്യങ്കോട് പുഴയടക്കം കരകവിഞ്ഞൊഴുകുന്ന നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. കർണാടക വനപ്രദേശത്തിലും ശക്തമായ മഴ തുടരുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കുടക് മേഖലയിൽ കനത്ത മഴ തുടരുന്നത് കൊണ്ട് തേജസ്വിനി പുഴയുടെ സമീപത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്നാണ് ഇപ്പോൾ നൽകിയിരിക്കുന്ന നിർദ്ദേശം. എന്തായാലും ജില്ലയിൽ ഇന്ന് എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി നൽകിയിരിക്കുകയാണ്. ജില്ലയിൽ ഇന്ന് റെഡ് അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. മറ്റ് വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഇന്ന് തുറന്ന് പ്രവർത്തിക്കുന്നതല്ല. മാത്രമല്ല, ഇത്തരത്തിൽ കടലിൽ ഇറങ്ങുന്നതിനും ഇന്ന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും കാസർഗോഡ് ജില്ലയിലെ മലയോര ഗ്രാമപ്രദേശങ്ങളിലും തീരദേശ പ്രദേശങ്ങളിലും ഇടനാടുകളിലും വലിയ രീതിയിലുള്ള മഴയുണ്ട് എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്ന് രാവിലെ അല്പം മഴ മാറി നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഒഴിച്ചു കഴിഞ്ഞാൽ ഇന്നലെ രാത്രി മുഴുവനും വലിയ രീതിയിലുള്ള മഴയായിരുന്നു ഈ പ്രദേശങ്ങളിൽ മുഴുവൻ ലഭിച്ചത്. എന്തായാലും മറ്റ് നാശനഷ്ടങ്ങളൊന്നും ഇതുവരെയും ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഏത് അടിയന്തര സാഹചര്യം നേരിടുന്നതിന് വേണ്ടിയിട്ടുള്ള കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട് എന്നാണ്, അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്നാണ് ജില്ലാ ഭരണകൂടം വ്യക്തമാക്കിയിട്ടുള്ളത്. ആതിര,
തീർച്ചയായിട്ടും ജോസഫ്, ഈ കുളങ്ങാട്ടുമലയിൽ വൻ മണ്ണിടിച്ചിൽ ഉണ്ടായിരിക്കുകയാണ്. ഇവിടെ നിന്നും നിരവധി കുടുംബങ്ങളെയാണ് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിരിക്കുന്നത്. ഇവരെ ബന്ധുവീടുകളിലേക്കാണോ മാറ്റിയത്, അല്ലെങ്കിൽ ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ടോ?
അതിന് കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ കുളങ്ങാട്ട് മലയിൽ വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിൽ ഭീഷണിയെ തുടർന്ന് രണ്ട് സ്ഥലങ്ങളിൽ അവർ ദുരിതാശ്വാസ ക്യാമ്പുകൾ ആരംഭിച്ചിരുന്നു. ഇന്ന് പ്രാഥമികമായി 3 കുടുംബങ്ങളെയാണ് ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്. ഇവരെ ബന്ധുവീട്ടുകളിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നാണ് ഈ ഘട്ടത്തിൽ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഈ രണ്ടോളം സ്കൂളുകൾ ഈ ഇത്തരത്തിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തയ്യാറാക്കുന്നതിന് വേണ്ടി സർക്കാർ നേരത്തെ തന്നെ കണ്ടുവച്ചിരുന്നതാണ്. പക്ഷേ ഇങ്ങോട്ടേക്കല്ല മാറ്റിയിരിക്കുക. ഇപ്പൊ അടിയന്തരമായി 3 കുടുംബങ്ങളെ അവരുടെ ബന്ധുവീടുകളിലേക്കാണ് മാറ്റിയിട്ടുള്ളത്. ഇന്നലെ വൈകിട്ട്, ക്ഷമിക്കണം, ഇന്നലെ രാത്രിയോട് കൂടിയാണ് വലിയ അപകടം ഉണ്ടായത്. ഈ വലിയ രീതിയിൽ മണ്ണ് ഇടിഞ്ഞ് ഇവരുടെ വീടിന്റെ മുകളിലേക്ക് പതിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പക്ഷേ അപകടം നേരത്തെ മുൻകൂട്ടി അറിഞ്ഞതുകൊണ്ട് തന്നെ ഇവരെ ഇവിടുന്ന് മാറ്റാൻ സാധിച്ചു, സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റാൻ സാധിച്ചു. എന്തായാലും മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വീരമലക്കുന്നും ചെറുതായി ഇടിയുന്നുണ്ട് എന്നാണ് രാവിലെ പ്രദേശവാസികളിൽ നിന്ന് ചോദിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മട്ടലായിക്കുന്നിലും സമാന സ്ഥിതി നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ദേശീയ പാത വഴി സഞ്ചരിക്കുന്നവർ പ്രത്യേക ജാഗ്രത പാലിക്കണമെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇത്തരത്തിൽ മാത്രമല്ല, ഇത്തരത്തിൽ വിരുദ്ധമായ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന പ്രദേശങ്ങളിൽ നിന്ന് യാത്ര ഒഴിവാക്കണമെന്നൊരു നിർദ്ദേശം കൂടി ജില്ലാ ഭരണകൂടം മുന്നോട്ട് വെക്കുന്നുണ്ട്. സുരക്ഷിത മാർഗം തിരഞ്ഞെടുക്കണമെന്നാണ് ഇപ്പോൾ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. ദേശീയപാത പണി നടക്കുന്ന പ്രദേശങ്ങളിൽ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടും ഓവുചാലുകളിൽ വെള്ളം നിറഞ്ഞതും വലിയ രീതിയിലുള്ള അപകട സാധ്യതയാണ് മുന്നിലേക്ക് വെക്കുന്നത്. എന്തായാലും ഈ ഓവുചാലുകളിൽ വാഹനങ്ങൾ വീഴുന്നൊരു പതിവ് ഇന്നലെ രാത്രി പലയിടങ്ങളിലും ഉണ്ടായി. നാട്ടുകാരുടെ നേതൃത്വത്തിലാണ് ഈ ഓവുചാലിൽ നിന്ന് കാറുകളും അടക്കം പുറത്തേക്ക് എത്തിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ വെള്ളക്കെട്ട് നോക്കി യാത്ര ചെയ്യണമെന്നൊരു നിർദ്ദേശം കൂടി വരുന്നുണ്ട്. എന്തായാലും കാസർഗോഡ് ജില്ലയിൽ ഇന്ന് എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി നൽകിയിരിക്കുകയാണ്. മാത്രമല്ല, ഈ മലയോര പ്രദേശങ്ങളിൽ വലിയ രീതിയിൽ കാറ്റ് വീശുന്നുണ്ട്. അത് കൃഷിനാശത്തിനൊക്കെ വിവിധയിടങ്ങളിൽ കൃഷിനാശത്തിനും മറ്റു ഇടയാക്കിയിട്ടുണ്ട്. എന്തായാലും മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ജില്ലയിൽ ഇതുവരെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ദുരിതാശ്വാസ ക്യാമ്പുകളൊന്നും തന്നെ ആരംഭിച്ചിട്ടില്ല എന്നാണ് ജില്ലാ ഭരണകൂടം വ്യക്തമാക്കുന്നത്. ആതിര.
ശരി ജോസഫ്, കാസർകോടും കനത്ത മഴ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം മലയിൽ വിള്ളൽ രൂപപ്പെട്ട കുളങ്ങാട്ട് മലയിൽ വൻ മണ്ണിടിച്ചിലുണ്ടായിരിക്കുന്നു. ഇവിടെ നിന്ന് നിരവധി കുടുംബങ്ങളെയാണ് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിരിക്കുന്നത്.